അകാലനരയ്ക്ക് പനിക്കൂർക്ക ഇല. ഈ കാലഘട്ടത്തിൽ പലരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് അകാലനര. ഇതിന് പരിഹാരമായി മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കൽ അടങ്ങിയ ഡൈയാണ് പലരും ഉപയോഗിക്കുന്നത്. എന്നാൽ കെമിക്കൽ ഡൈ നമ്മുടെ മുടിക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. കാലക്രമേണ ഇത് മുടികൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. എപ്പോഴും പ്രകൃതിദത്തമായ രീതികളാണ് മുടിയുടെ എല്ലാ പ്രശ്ന പരിഹാരത്തിനും നല്ലത്. അത്തരത്തിൽ മുടി വളരുന്നതിനും നര അകറ്റുന്നതിനും ഒരു എണ്ണ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ സാധനങ്ങൾ: 1 വെളിച്ചെണ്ണ, 2 നെല്ലിക്കപ്പൊടി, 3 നീലയമരിപ്പൊടി, 4 പനിക്കൂർക്ക. തയ്യാറാക്കുന്ന വിധം: ആദ്യം ഒരു പാത്രത്തിൽ ആവശ്യമായ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ നെല്ലിക്കപ്പൊടിയും, അതായത് കാൽ ഗ്ലാസ് എണ്ണയ്ക്ക് 1 സ്പൂൺ നെല്ലിക്കയും നീലയമരിപ്പൊടിയും ചേർത്ത് നല്ലപോലെ യോജിപ്പിക്കണം. ശേഷം ഇതിലേക്ക് 3 പനിക്കൂർക്ക ഇല കൂടി ഇടുക. ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വച്ച ശേഷം അതിലേക്ക് നേരത്തെ യോജിപ്പിച്ച് വച്ച എണ്ണ മറ്റൊരു പാത്രത്തിലെടുത്ത് വെള്ളത്തിന്റെ നടുവിൽ വെച്ച് ചൂടാക്കുക. അതായത് ഡബിൾ ബോയിലിംഗ് ചെയ്യുക. ഒരു കാരണവശാലും എണ്ണ നേരിട്ട് ചൂടാക്കരുത്. എണ്ണ തിളയ്ക്കുമ്പോൾ അതെടുത്ത് തണുപ്പിക്കാൻ വെക്കുക. മുടിയിൽ എണ്ണ തേച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ആഴ്ചകൾക്കുള്ളിൽ ഫലം ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. അകാലനരയ്ക്ക് പനിക്കൂർക്ക ഇല. ഈ കാലഘട്ടത്തിൽ പലരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് അകാലനര. ഇതിന് പരിഹാരമായി മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കൽ അടങ്ങിയ ഡൈയാണ് പലരും ഉപയോഗിക്കുന്നത്. എന്നാൽ കെമിക്കൽ ഡൈ നമ്മുടെ മുടിക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. കാലക്രമേണ ഇത് മുടികൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. എപ്പോഴും പ്രകൃതിദത്തമായ രീതികളാണ് മുടിയുടെ എല്ലാ പ്രശ്ന പരിഹാരത്തിനും നല്ലത്. അത്തരത്തിൽ മുടി വളരുന്നതിനും നര അകറ്റുന്നതിനും ഒരു എണ്ണ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ സാധനങ്ങൾ: 1 വെളിച്ചെണ്ണ, 2 നെല്ലിക്കപ്പൊടി, 3 നീലയമരിപ്പൊടി, 4 പനിക്കൂർക്ക. തയ്യാറാക്കുന്ന വിധം: ആദ്യം ഒരു പാത്രത്തിൽ ആവശ്യമായ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ നെല്ലിക്കപ്പൊടിയും, അതായത് കാൽ ഗ്ലാസ് എണ്ണയ്ക്ക് 1 സ്പൂൺ നെല്ലിക്കയും നീലയമരിപ്പൊടിയും ചേർത്ത് നല്ലപോലെ യോജിപ്പിക്കണം. ശേഷം ഇതിലേക്ക് 3 പനിക്കൂർക്ക ഇല കൂടി ഇടുക. ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വച്ച ശേഷം അതിലേക്ക് നേരത്തെ യോജിപ്പിച്ച് വച്ച എണ്ണ മറ്റൊരു പാത്രത്തിലെടുത്ത് വെള്ളത്തിന്റെ നടുവിൽ വെച്ച് ചൂടാക്കുക. അതായത് ഡബിൾ ബോയിലിംഗ് ചെയ്യുക. ഒരു കാരണവശാലും എണ്ണ നേരിട്ട് ചൂടാക്കരുത്. എണ്ണ തിളയ്ക്കുമ്പോൾ അതെടുത്ത് തണുപ്പിക്കാൻ വെക്കുക. മുടിയിൽ എണ്ണ തേച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ആഴ്ചകൾക്കുള്ളിൽ ഫലം ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.